കുളവാഴ ഗവേഷണം Kerala സർവകലാശാലയുടെ ബിരുദ സിലബസിൽ പഠന വിഷയമായതിനെ തുടർന്ന് അത് വികസിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത അധ്യാപകൻ സ്വന്തം കോളേജിലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ട് പടിയിറങ്ങുന്ന അപൂർവതയാണ് ആലപ്പുഴ സനാതന ധർമ്മ കോളേജ് സാക്ഷ്യം വഹിക്കുന്നത്. പ്രൊഫസർ ഡോക്ടർ ജി നാഗേന്ദ്ര പ്രഭുവിന്റെ മേൽനോട്ടത്തിൽ നടത്തിയ കണ്ടെത്തലുകളാണ് ബിരുദ വിദ്യാർത്ഥികളുടെ പഠന വിഷയമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആലപ്പുഴ സനാതനധർമ്മ കോളേജിലെ ജലവിഭവ ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ ജി നാഗേന്ദ്ര പ്രഭുവിന്റെ കണ്ടെത്തലുകളാണ് നാലു വർഷ ബിരുദ കോഴ്സുകളുടെ ഭാഗമായി തയ്യാറാക്കിയ ജലാശയ ആവാസ വ്യവസ്ഥകളും സുസ്ഥിര പരിപാലനവും എന്ന കോഴ്സിൽ പഠന വിഷയമായിരിക്കുന്നത്. Kerala സർവകലാശാലയുടെ ജന്തുശാസ്ത്ര വിഭാഗം ബോർഡ് ഓഫ് സ്റ്റഡീസ് നാലാം മൊഡ്യൂളിലാണ് കുളവാഴയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Central Marine Fisheries Research Institute, Marine Product Export Development Authority തുടങ്ങിയ ദേശീയ സ്ഥാപനങ്ങളുടെ ഒപ്പമാണ് നാഗേന്ദ്ര പ്രഭുവിന്റെയും സഹഗവേഷകരുടെയും പഠനഫലങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിലെ പ്രാദേശിക ഗവേഷണങ്ങൾക്കും നൈപുണ്യ വികസനങ്ങൾക്കും നൽകിയിട്ടുള്ള കാഴ്ചപ്പാടാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്.
എൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ നടന്ന ഗവേഷണങ്ങളുടെ ഫലമായിട്ട് ആലപ്പുഴയുടെ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്ന അല്ലെങ്കിൽ വലിയ പ്രശ്നകാരിയായിട്ടുള്ള കുളവാഴ, അതിൻ്റെ ശല്യം എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള ഗവേഷണമാണ് നടക്കുന്നത്. അതിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാം എന്നുള്ള ഒരു കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പോൾ എഫ് I U G പിയുടെ ഭാഗമായിട്ടുള്ള Aquatic Ecosystems and Sustainable Management എന്ന് പറയുന്ന ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തി പഠിപ്പിക്കാനുള്ള ഒരു അവസരവും ലഭിച്ചിരിക്കുന്നത്.
എസ് ഡി കോളേജ് സുവോളജി വിഭാഗം മേധാവിയും ജലവിഭവ ഗവേഷണ കേന്ദ്രം മുഖ്യ ഗവേഷകനുമായ പ്രൊഫസർ ജി നാഗേന്ദ്ര പ്രഭു യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ രണ്ട് വിദഗ്ധ സമിതികളിൽ അംഗമായും പ്രവർത്തിക്കുന്നുണ്ട്. Kerala സർവകലാശാലയുടെ ബയോടെക്നോളജി ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം, അംഗീകൃത ഗവേഷണ ഗൈഡ് എന്നീ നിലകളിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രഭു നിലവിൽ അഫിലിയേറ്റഡ് കോളേജുകളിലെ ഏറ്റവും മുതിർന്ന ജന്തുശാസ്ത്ര പ്രൊഫസറുമാണ്. ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത പാഠ്യവിഷയങ്ങൾ അതേ അധ്യാപകനിലൂടെ പഠിക്കാനുള്ള അപൂർവ ഭാഗ്യം ലഭിച്ചതിന്റെ അഭിമാനത്തിലാണ് എസ് ഡി കോളേജിലെ വിദ്യാർത്ഥികൾ.
സാർ കണ്ടെത്തിയ കുളവാഴ ഗവേഷണം F I U G P സിലബസിൽ, സെക്കൻഡ് സെമസ്റ്റർ സിലബസിൽ ഉൾപ്പെടുത്തിയതിൽ വളരെ അഭിമാനമുണ്ട്. ഞങ്ങളും പഠിച്ച ഈ കാലഘട്ടത്തിൽ തന്നെ അത് സിലബസായി മാറിയതിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. അതോടൊപ്പം സാറിൻ്റെ സ്റ്റുഡൻസായി ഇതിൽ നിന്ന് സാറിനോടൊപ്പം പടിയിറങ്ങാൻ സാധിക്കുന്നതും വലിയൊരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുകയാണ്.
ബയോടെക്നോളജിയിൽ ഗവേഷണ ബിരുദമുള്ള നാഗേന്ദ്ര പ്രഭു കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി കുളവാഴ അടക്കമുള്ള ജലജന്യ കളകളിൽ നിന്നും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇവയുടെ നിർമ്മാണത്തിനായുള്ള പരിശീലനം രണ്ടായിരത്തി പതിനേഴ് മുതൽ കോളേജിലെ സാമൂഹ്യ പരിശീലന കേന്ദ്രത്തിൽ നൽകി വരുന്നുമുണ്ട്. ഗവേഷണ ഫലങ്ങൾ ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന രണ്ട് വിദ്യാർത്ഥി സ്റ്റാർട്ടപ്പുകളുടെ മാർഗദർശിയായും അദ്ദേഹം പ്രവർത്തിക്കുന്നു. ജലജന്യ കളകളെ ഉപയോഗത്തിലൂടെ നിയന്ത്രിക്കുക എന്ന ആശയം വിജയകരമായി നടപ്പിൽ വരുത്തിയ നാഗേന്ദ്ര പ്രഭുവിന്റെയും സംഘത്തിന്റെയും ഗവേഷണങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിട്ടുണ്ട്. വേമ്പനാട്ട് കായൽ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന പദ്ധതികളിലും നാഗേന്ദ്ര പ്രഭുവിന്റെ സജീവ പങ്കാളിത്തമുണ്ട്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.